എല്ലാവർക്കും നമസ്കാരം. LB Academy online ക്ലാസ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിരിക്കുന്നത് ഏറ്റവും സുപ്രധാനമായിട്ടുള്ള ഒരു വാർത്ത നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ്. സോ വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, then share ചെയ്യുക. 2025 ഏപ്രിൽ ബാച്ചിലേക്കുള്ള NIOS SSLC +2 കോഴ്സുകളിലേക്കുള്ള അഡ്മിഷൻ LB Academy online ക്ലാസ്സിൽ നടന്നുകൊണ്ടിരിക്കുന്നു. ലോകത്ത് എവിടെയുള്ളവരാണെങ്കിലും നിങ്ങളുടെ മുടങ്ങിപ്പോയ SSLC +2 പഠനം LB Academy online ക്ലാസ്സിലൂടെ പൂർത്തീകരിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ഉടൻ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. അതോടൊപ്പം തന്നെ 2024 ഒക്ടോബർ ബാച്ച് വിദ്യാർത്ഥികൾക്ക് വേണ്ടിയിട്ടുള്ള ട്യൂഷൻ ക്ലാസ്സുകൾ LB Academy online ക്ലാസ്സിൽ നടന്നുകൊണ്ടിരിക്കുന്നു. ട്യൂഷൻ ക്ലാസ്സുകളിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള വിദ്യാർത്ഥികൾക്കും സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇന്ന് മിസ് നിങ്ങളുടെ മുൻപിലേക്ക് വന്നിരിക്കുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമുക്കറിയാം നമ്മുടെ 2024 ഒക്ടോബർ ബാച്ചിലേക്ക് രജിസ്ട്രേഷൻ നടത്തിയിട്ടുള്ള NIOS SSLC +2 വിദ്യാർത്ഥികൾക്ക് ഈ ഒരു സമയം എന്ന് പറയുന്നത് നിങ്ങളുടെ പരീക്ഷാ ഫീസ് അടയ്ക്കേണ്ട സമയവും അതോടൊപ്പം തന്നെ നിങ്ങളുടെ ട്യൂട്ടർ മാർക്കഡ് അസൈൻമെന്റ് അല്ലെങ്കിൽ നിങ്ങളുടെ അസൈൻമെന്റും പ്രൊജക്റ്റും ഒക്കെ സബ്മിറ്റ് ചെയ്യേണ്ട ഒരു സമയമാണ് അല്ലേ. അപ്പൊ പരീക്ഷ ഫീസൊക്കെ നമുക്കറിയാം, ഫൈൻ ഇല്ലാതെ അടയ്ക്കേണ്ട അവസാന തീയതി 2024 ജൂലൈ 6-ാം തീയതിയാണ്. ലാസ്റ്റ് ഡേറ്റ് വരെ നോക്കി നിൽക്കരുത്. അതിന് മുൻപ് തന്നെ നിങ്ങൾ പരീക്ഷാ ഫീസ് അടയ്ക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. പരീക്ഷാ ഫീസിൽ വന്നിരിക്കുന്ന മാറ്റങ്ങളെക്കുറിച്ചൊക്കെ സംസാരിച്ചുകൊണ്ട് ഒരു വീഡിയോ മിസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ കാണാം. കാരണം പഴയ പരീക്ഷ ഫീസ് ഒന്നുമല്ല, കുറച്ച് മാറ്റങ്ങളൊക്കെ നമുക്ക് പരീക്ഷാ ഫീസിൽ വന്നിട്ടുണ്ട് അല്ലേ. അതോടൊപ്പം തന്നെ നമ്മുടെ അസൈൻമെന്റും പ്രോജക്റ്റും നമുക്കറിയാം, അസൈൻമെന്റും പ്രോജക്റ്റും ഓൺലൈനായിട്ടാണ് നമ്മൾ സമർപ്പിക്കേണ്ടത്. അത് നമുക്ക് 2024 ജൂലൈ 31 ലാസ്റ്റ് ഡേറ്റ്. അതും ഇതേപോലെ തന്നെ ലാസ്റ്റ് ഡേറ്റ് വരെ നിങ്ങൾ നോക്കി നിൽക്കരുത്. അതിന് മുൻപ് തന്നെ ഒരു മാക്സിമം ഒരു ജൂലൈ 25 ആകുമ്പോൾ തന്നെ നിങ്ങൾ നിങ്ങളുടെ ഡാഷ്ബോർഡ് വഴി ഓൺലൈനായിട്ട് ഈ ഒരു അസൈൻമെന്റും പ്രോജക്റ്റും ഒക്കെ സമർപ്പിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കാം. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങളൊന്ന് മനസ്സിലാക്കി വെക്കുക. ഇനി പറയാൻ പോകുന്ന കാര്യങ്ങൾ നിങ്ങൾ വളരെ ശ്രദ്ധാപൂർവം കേൾക്കേണ്ട കാര്യമാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ട്യൂട്ടർ മാർക്കഡ് അസൈൻമെന്റ് അല്ലെങ്കിൽ നമ്മുടെ അസൈൻമെന്റും പ്രോജക്റ്റിലും കുറച്ച് മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് മിസ് ഇന്ന് വന്നിരിക്കുന്നത്. അതറിയില്ലാത്ത ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പം മിസ് ഇനിയും ആ ഒരു കാര്യം നിങ്ങളിലേക്ക് ഷെയർ ചെയ്തില്ലെങ്കിൽ നിങ്ങൾ തെറ്റായിട്ടുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ അസൈൻമെന്റും പ്രോജക്റ്റും ഒക്കെ ആയിട്ട് എഴുതി ഓൺലൈനായിട്ട് സമർപ്പിക്കും. അപ്പോൾ നിങ്ങളുടെ മാർക്ക് നഷ്ടപ്പെടും. അപ്പോൾ എന്തുകൊണ്ടാണ് ഈ മാർക്ക് നഷ്ടപ്പെട്ടതെന്ന് നിങ്ങൾക്ക് സംശയം തോന്നും. അപ്പോൾ അങ്ങനെയൊന്നും ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് മിസ് ഇന്ന് ഡയറക്റ്റ് വന്നിട്ട് ഈ കാര്യങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് കാര്യങ്ങളിലേക്ക് കടക്കാം. നമുക്കറിയാം നമ്മുടെ NIOSന്റെ പബ്ലിക് എക്സാം എന്ന് പറയുന്നത് വർഷത്തിൽ 2 പബ്ലിക് എക്സാമുകൾ വരുന്നുണ്ട് അല്ലേ. സെപ്റ്റംബർ ഒക്ടോബർ മാസത്തിലും അതോടൊപ്പം തന്നെ മാർച്ച് ഏപ്രിൽ മാസത്തിലും. അപ്പോൾ ഈ ഒരു അധ്യയന വർഷം എന്ന് പറയുമ്പോൾ നമുക്കറിയാം, ഒരു അധ്യയന വർഷം എടുത്തു കഴിഞ്ഞാൽ അതിലുള്ള അസൈൻമെന്റും പ്രോജക്റ്റ് എന്ന് പറയുന്ന ആ ഒരു അധ്യയന വർഷത്തിൽ എല്ലാവർക്കും സെയിം തന്നെയായിരിക്കും വരുന്നത്. അതായത് ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ 2022 2023 അധ്യയന വർഷം എടുക്കുകയാണെങ്കിൽ ആ ഒരു ബാച്ചിൽ പരീക്ഷ എഴുതുന്ന നമ്മുടെ മാർച്ച് ഏപ്രിലെ ബാച്ചിലെ കുട്ടികൾക്കും സെപ്റ്റംബർ ഒക്ടോബർ മാസത്തിലെ കുട്ടികൾക്കും സെയിം അസൈൻമെന്റും പ്രൊജക്റ്റുമാണ് എഴുതാനായിട്ടുള്ളത്. അപ്പോൾ ഇതിന്റെയൊക്കെ അടിസ്ഥാനത്തിൽ നമ്മൾ വിചാരിക്കും, ഓക്കെ 2023-2024 അക്കാദമിക് ഇയർ, അതായത് ഈ കഴിഞ്ഞ പരീക്ഷ എഴുതിയ റിസൾട്ടിന് വേണ്ടിയിട്ട്, അതായത് 2024 മാർച്ച് ഏപ്രിലെ പരീക്ഷ എഴുതിയ റിസൾട്ടിന് വേണ്ടിയിട്ട് കാത്തിരിക്കുന്ന വിദ്യാർത്ഥികളും അതോടൊപ്പം തന്നെ 2024 ഒക്ടോബർ ബാച്ചിലേക്ക് രജിസ്ട്രേഷൻ നടത്തിയിട്ടുള്ള വിദ്യാർത്ഥികളും, ഇവരാണ് 2023-2024 അക്കാദമിക് ഇയറിൽ വരുന്ന സ്റ്റുഡൻസ്. സോ നിങ്ങളെ സംബന്ധിച്ച് നിങ്ങളും വിചാരിക്കും എന്താണ്, ഓക്കെ ഈ ഒരു അധ്യയന വർഷത്തിലെ അസൈൻമെന്റും പ്രോജക്റ്റ് എന്ന് പറയുന്നത് സെയിം തന്നെയായിരിക്കും, അതായത് നമ്മുടെ കഴിഞ്ഞ 2024 ഏപ്രിൽ ബാച്ച് വിദ്യാർത്ഥികളുടെ അസൈൻമെന്റും പ്രോജക്റ്റും നോക്കി അങ്ങ് എഴുതാം എന്നുള്ള രീതിയിലിരിക്കുന്ന വിദ്യാർത്ഥികളുണ്ട്. പക്ഷെ ഒരിക്കലും നിങ്ങൾ അങ്ങനെ ചെയ്തേക്കരുത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അസൈൻമെന്റും പ്രോജക്റ്റിലും കുറച്ച് മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. അത് നിങ്ങൾക്ക് എങ്ങനെ മനസ്സിലാകുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത്രയും ചെയ്താൽ മതി. മിസ് നേരത്തെ, അതായത് ഈ TMAയുടെ ബേസ് ചെയ്തിട്ടൊക്കെ വീഡിയോസ് അപ്ലോഡ് ചെയ്ത സമയത്ത് നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, എന്നാണോ നിങ്ങളുടെ പ്രൊഫൈലിൽ അല്ലെങ്കിൽ എന്നാണോ നിങ്ങളുടെ ഡാഷ്ബോർഡിൽ അസൈൻമെന്റും പ്രോജക്റ്റിലൊക്കെയുള്ള ആ ഒരു ലിങ്ക് കണക്ട് ആവുന്നത്, അന്ന് നിങ്ങൾ ഡാഷ്ബോർഡിൽ കയറി നമ്മുടെ അസൈൻമെന്റും പ്രോജക്റ്റിന്റെയും ക്വസ്റ്റ്യൻസ് ഡൗൺലോഡ് ചെയ്തെടുത്തതിന് ശേഷം വേണം നിങ്ങൾ ഈ ഒരു അസൈൻമെന്റും പ്രോജക്റ്റ് എഴുതി തുടങ്ങേണ്ടത് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ? അല്ല അങ്ങനെ ഒന്ന് സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിന്റെ അടിസ്ഥാനത്തിൽ ഇപ്പം നമുക്കറിയാം നമ്മുടെ അസൈൻമെന്റും പ്രോജക്റ്റും ഒക്കെ നമ്മുടെ ഓരോ സ്റ്റുഡന്റിന്റെയും ഡാഷ്ബോർഡിൽ നിന്ന് നമുക്ക് ഡൗൺലോഡ് ചെയ്യാൻ പറ്റുന്ന ഒരു സാഹചര്യമാണ്. ഇപ്പൊ നമുക്ക് അതിന്റെ സൈറ്റൊക്കെ ഓപ്പൺ ആയിട്ടുണ്ട്. സോ നിങ്ങൾ ഓരോരുത്തരും എന്താ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഓരോ സ്റ്റുഡൻറ്റിൻ്റെ ഡാഷ്ബോർഡിൽ ലോഗിൻ ചെയ്യുക. അതിനുശേഷം ഈ ഡാഷ്ബോർഡിൽ നിന്നും നമ്മുടെ അസൈൻമെൻറ്റ് പ്രോജക്റ്റ് ക്വസ്റ്റ്യൻസ് ഡൗൺലോഡ് ചെയ്യാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പം എൻ്റെ ഒരു അവലോകനത്തിൽ ഇപ്പം ഞാൻ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ഒക്കെ നോക്കി കഴിയുമ്പോൾ എനിക്ക് മനസ്സിലാകുന്നത് ചില വിഷയങ്ങളുടെ മാത്രമാണ് ക്വസ്റ്റ്യൻസ് മാറിയിട്ടുള്ളത്. പ്രത്യേകിച്ച് ബിസിനസ് സ്റ്റഡീസിന്റെ ക്വസ്റ്റ്യൻസ് നമുക്ക് പ്രത്യേകം നമുക്കത് അതായത് ഡാഷ്ബോർഡിൽ നിന്ന് ഡൗൺലോഡ് ചെയ്യുന്ന സമയത്ത് രണ്ട് ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട് TMA ക്വസ്റ്റ്യൻസിന്റെ ബേസ് ചെയ്തിട്ട്. ഒന്ന് നമ്മുടെ 2024 ഏപ്രിൽ ബാച്ചിന്റെ ആ ഒരു അസൈൻമെന്റ് ആണ്. പക്ഷെ നമുക്ക് അത് കഴിയുമ്പോൾ പിന്നെ നമുക്ക് കാണാൻ സാധിക്കുന്നത് ന്യൂ സിലബസ് എന്ന് പറഞ്ഞിട്ട് പുതിയൊരു അസൈൻമെന്റ്സും കൂടെ നമുക്ക് ബിസിനസ് സ്റ്റഡീസിന് വന്നിട്ടുണ്ട്. സോ നിങ്ങൾ എന്താ ചെയ്യുന്നത് വെച്ചാൽ പുതിയ സിലബസ് അനുസരിച്ചാണ് ഫോളോ അപ്പ് ചെയ്യേണ്ടത്. കാരണം അതിൽ വ്യക്തമായിട്ട് അവർ കാണിച്ചിട്ടുണ്ട് ന്യൂ സിലബസ്. നമുക്കറിയാം ഈ ഒരു ബിസിനസ് സ്റ്റഡീസിന്റെ ടെക്സ്റ്റ് ബുക്ക് ഒക്കെ മാറിയിട്ടുണ്ടായിരുന്നു അല്ലേ? അപ്പൊ അതിനനുസരിച്ചുള്ള ഒരു TMA questions ആണ് ഇപ്പോൾ സൈറ്റിൽ അപ്ലോഡ് ചെയ്തിരിക്കുന്നത്. സോ ആ ഒരു ക്വസ്റ്റ്യൻസ് വെച്ചിട്ട് വേണം നിങ്ങൾ എഴുതാനായിട്ട്. ഓക്കെ, അതോടൊപ്പം തന്നെ അതിന് തൊട്ട് താഴെ കൊടുത്തിട്ടുണ്ട് 2023-2024 അക്കാദമിക് ഇയറിന്, അതായത് ഈ ഒരു അക്കാദമിക് ഇയറിലുള്ള സ്റ്റുഡൻസ് ആണ് ആ ഒരു അസൈൻമെന്റും പ്രൊജക്റ്റും ഫോളോ അപ്പ് ചെയ്ത് പോകേണ്ടത്. സോ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ബിസിനസ് സ്റ്റഡീസ് നിങ്ങൾ പുതിയ സിലബസ് അനുസരിച്ച് വേണം എഴുതാനായിട്ട്. അതോടൊപ്പം തന്നെ ഇപ്പം ഞാൻ ചില വിഷയങ്ങളുടെ കാര്യങ്ങൾ പറയുന്നത് എനിക്ക് തോന്നുന്നു, പിന്നെ ഞാൻ ചെക്ക് ചെയ്തിൽ കണ്ടത് സോഷ്യൽ സയൻസ്, 10ാം ക്ലാസ്സിന്റെ സോഷ്യൽ സയൻസിന്റെ ഏതോ ഒരു ക്വസ്റ്റ്യൻസിനകത്ത് വ്യത്യാസം വന്നിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നമ്മുടെ പൊളിറ്റിക്കൽ സയൻസ് +2-ന് പൊളിറ്റിക്കൽ സയൻസ് ചെക്ക് ചെയ്യുന്ന സമയത്ത് രണ്ടാമത്തെ ക്വസ്റ്റ്യൻ ആണോ മൂന്നാമത്തെ ക്വസ്റ്റ്യന്റെ എ ആണെന്ന് തോന്നുന്നു, എന്തോ ഒരു എയിലോ ബിയിലോ ഒരു ചെറിയ വ്യത്യാസം വരുന്നുണ്ട്. ക്വസ്റ്റ്യൻസ് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയതുപോലെ വന്നിട്ടുണ്ട്. അപ്പൊ നിങ്ങളൊന്ന് ചെക്ക് ചെയ്തേക്കാം, ഞാനിപ്പോൾ ഓർക്കുന്നില്ല എങ്കിൽ പോലും നിങ്ങളിത് ഡാഷ്ബോർഡിൽ നിന്ന് ക്വസ്റ്റ്യൻസ് ഡൗൺലോഡ് ചെയ്തതിന് ശേഷം നമ്മളൊന്ന് കമ്പയർ ചെയ്ത് നോക്കണം. ഞാൻ ഓൾറെഡി പറഞ്ഞാണ് ഇതൊക്കെ, ജസ്റ്റ് ഒന്ന് കമ്പയർ ചെയ്ത് നോക്കിയതിന് ശേഷം മാത്രമേ നിങ്ങൾ അസൈൻമെന്റും പ്രോജക്റ്റും എഴുതി തുടങ്ങാവുള്ളൂ. കാരണം ചില വിദ്യാർത്ഥികൾ ഓർക്കും ഓക്കെ കഴിഞ്ഞ പ്രാവശ്യത്തെ അസൈൻമെന്റും പ്രോജക്റ്റും അങ്ങ് കോപ്പി പേസ്റ്റ് അടിച്ച് വെക്കാം എന്നുള്ള രീതിയിൽ ആ ഒരു രീതി ഫോളോ അപ്പ് ചെയ്ത് പോകും. പക്ഷെ അങ്ങനെ ചെയ്യരുത്. ഞാൻ പറഞ്ഞു നമ്മുടെ NOS-ൽ ഇപ്പോൾ ഒരുപാട് മാറ്റങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് നമുക്ക് അങ്ങനെ വിശ്വസിച്ച് ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ട് എന്താ ചെയ്യേണ്ടത്, നിങ്ങൾ ഡാഷ്ബോർഡിൽ നിന്ന് ഈ ക്വസ്റ്റ്യൻസ് ഡൗൺലോഡ് ചെയ്തെടുക്കുക. അതിനുശേഷം ഈ ക്വസ്റ്റ്യൻസ് നമ്മുടെ നേരത്തെ ആ ഒരു ക്വസ്റ്റ്യനും തമ്മിൽ എന്തെങ്കിലും, അല്ലെങ്കിൽ നിങ്ങളിപ്പോൾ ഏതെങ്കിലും സ്റ്റുഡൻസിനൊക്കെ നോക്കി എഴുതുന്നവരാണെങ്കിൽ ആ ക്വസ്റ്റ്യൻസും ഈ ക്വസ്റ്റ്യൻസും സെയിം ആണോ എന്ന് ഓരോന്നും നിങ്ങൾ വിശകലനം ചെയ്യണം. അതായത് നമുക്കറിയാം 1 തൊട്ട് 6 വരെയുള്ള ക്വസ്റ്റ്യൻസ് ആണ് നമുക്ക് അസൈൻമെന്റിനും പ്രോജക്റ്റിനും ഉള്ളത് അല്ലേ. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ഓരോ ക്വസ്റ്റ്യൻസും നോക്കണം. അതല്ലാതെ ഫസ്റ്റ് സെക്ഷൻ നോക്കുമ്പോൾ ഓക്കെ എല്ലാം സെയിം ആണ് എന്ന് പറഞ്ഞ് എഴുതി തുടങ്ങല്ല. ചിലപ്പോൾ ഒന്നാമത്തെ ക്വസ്റ്റ്യനൊക്കെ ശരിയായിരിക്കും, പിന്നെ അങ്ങോട്ടും അങ്ങോട്ടും പോകുമ്പോൾ രണ്ടാമത്തെ ക്വസ്റ്റിലോ മൂന്നാമത്തെ ക്വസ്റ്റിലോ ഒക്കെ ആയിരിക്കും ചിലപ്പോൾ വ്യത്യാസം വരുന്നത്. അതുകൊണ്ട് ഓരോന്നും ഈ പറഞ്ഞ പോലെ എണ്ണിപ്പെറുക്കി എടുത്ത് നോക്കണം. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ എന്താ ചെയ്യേണ്ടത്, ഓരോ ക്വസ്റ്റ്യൻസും നിങ്ങൾ അതത് സബ്ജക്റ്റ്, ഇപ്പം നിങ്ങളൊക്കെ ഏതൊക്കെ സബ്ജക്റ്റുകളെ ചൂസ് ചെയ്തിരുന്നുള്ളത് എനിക്കറിയത്തില്ല അല്ലേ. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ഏതൊക്കെ സബ്ജക്റ്റാണ് ചൂസ് ചെയ്തെടുത്തിരിക്കുന്നത് അതിൻ്റെ അടിസ്ഥാനത്തിൽ അസൈൻമെന്റും പ്രോജക്റ്റും നിങ്ങളൊന്ന് ജസ്റ്റ് ഈ പ്രാവശ്യത്തെ നിങ്ങളുടെ ഡാഷ്ബോർഡിൽ നിന്ന് ഡൗൺലോഡ് ചെയ്യുന്ന കിട്ടുന്ന ആ ഒരു ക്വസ്റ്റ്യൻസും നമ്മുടെ നേരത്തെ ക്വസ്റ്റ്യൻസും കൂടി ഒന്ന് താരതമ്യം ചെയ്ത് നോക്കിയതിന് ശേഷം മാത്രമേ നിങ്ങൾ ആൻസർ എഴുതി തുടങ്ങാവുള്ളൂ കേട്ടോ. അപ്പൊ അങ്ങനെ ഒരു വ്യത്യാസം വന്നിട്ടുണ്ട്, അതുകൊണ്ടാണ് മിസ് ഇത് ചൂണ്ടിക്കാണിക്കുന്നത്. അതല്ല നമ്മുടെ പഴയ ഇതനുസരിച്ച് ആ ക്വസ്റ്റ്യൻസ് ഇപ്പൊ എനിക്ക് തോന്നുന്നു ചിലരൊക്കെ കഴിഞ്ഞ പ്രാവശ്യത്തെ ഏപ്രിൽ ബാച്ചിന്റെ ക്വസ്റ്റ്യൻസ് തന്നെയാണ് എന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്ക് ചിലപ്പോൾ എഴുതാനായിട്ടുള്ള രീതിയിലൊക്കെ ഒരു പ്രചോദനം വരും. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പൊ അത് നോക്കി കോപ്പി പേസ്റ്റ് അടിക്കരുത്. ഇതായിട്ടൊന്ന് ജസ്റ്റ് ഓരോ സബ്ജക്റ്റ് എഴുതുന്നതിന് തൊട്ട് മുൻപായിട്ട് ഈ ഒരു ഡാഷ്ബോർഡിൽ നിന്ന് ഡൗൺലോഡ് ചെയ്ത ക്വസ്റ്റ്യൻസ് നിങ്ങളുടെ കയ്യിലിരിക്കുന്ന ക്വസ്റ്റ്യൻസ് സെയിം ആണോ എന്ന് ചെക്ക് ചെയ്തതിന് ശേഷം മാത്രമേ നിങ്ങൾ എഴുതി തുടങ്ങാവുള്ളൂ. ഇപ്പം ഞാൻ രണ്ട് സബ്ജക്റ്റിന് പറഞ്ഞിട്ടുണ്ട്, പൊളിറ്റിക്സും സോഷ്യൽ സയൻസിനും ഏതൊക്കെ ക്വസ്റ്റിന് വ്യത്യാസം വന്നിട്ടുണ്ട്, അത് മിസ് നോക്കി കഴിഞ്ഞപ്പോൾ മനസ്സിലാക്കിയേ. ബാക്കി സയൻസ് ഗ്രൂപ്പിനൊന്നും കുഴപ്പമില്ല, ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി ഒക്കെ സെയിം തന്നെ ക്വസ്റ്റ്യൻസ്. അതുപോലെ തന്നെ 10ാം ക്ലാസ്സുകാരെ സംബന്ധിച്ച് ഡേറ്റ എൻട്രി അങ്ങനെയുള്ള സബ്ജക്ട്, ഇംഗ്ലീഷ് ഇതൊക്കെ സെയിം തന്നെയാണ് കേട്ടോ. ക്വസ്റ്റ്യൻസ് ഒന്നും മാറ്റമൊന്നുമില്ല. എങ്കിലും നിങ്ങൾ ജസ്റ്റ് ഒന്ന് നോക്കിക്കോളുക. അപ്പം ഞാൻ പറയുന്ന അടിസ്ഥാനത്തിലല്ല, നിങ്ങളൊന്ന് വിലയിരുത്തിയതിന് ശേഷം മാത്രമേ നിങ്ങൾ എഴുതാവുള്ളൂ. പിന്നെ ബിസിനസ് സ്റ്റഡീസ് എടുത്തിട്ടുള്ള കുട്ടികൾ പുതിയ ആ ഒരു പാറ്റേൺ അനുസരിച്ച് തന്നെ നിങ്ങൾ ക്വസ്റ്റ്യൻസ് എഴുതാനായിട്ട് പ്രത്യേകം ശ്രദ്ധ. പുതിയ അസൈൻമെന്റും പ്രോജക്റ്റുമാണ്. അപ്പം നമ്മൾ ബിസിനസ് സ്റ്റഡീസ് പഴയത് ക്വസ്റ്റ്യൻസ് നോക്കി എഴുതരുത്. പുതിയത് നമ്മൾ ആ ക്വസ്റ്റ്യൻസ് എന്താണോ നോക്കിയിട്ട് അതനുസരിച്ചുള്ള ആൻസേഴ്സ് ഒക്കെ എഴുതി വേണം നിങ്ങൾ TMA submit ചെയ്യാനായിട്ട്. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ഒന്ന് ശ്രദ്ധിക്കുക. ഇത് അറിയില്ലാത്ത ആൾക്കാരൊക്കെ ഉണ്ടാവും, നിങ്ങൾ അവരിലേക്ക് ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. അതല്ലെങ്കിൽ അവരും എന്താ ചെയ്യുക, പഴയ ക്വസ്റ്റ്യൻസ് ഒക്കെ നോക്കിയിട്ട് എഴുതി വെക്കും. അപ്പോൾ നമുക്ക് അവരുടെ മാർക്ക് നഷ്ടപ്പെട്ടു പോകും. അതുകൊണ്ട് ഇങ്ങനെയുള്ള അപ്ഡേഷൻസ് ഒക്കെ നിങ്ങൾക്ക് ലഭിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ മിസ് പുതിയൊരു ചാനൽ നിങ്ങൾക്ക് വേണ്ടി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അത് നിങ്ങൾക്ക് ക്ലാസ്സുകൾക്ക് വേണ്ടിയിട്ട് എനിക്ക് പറ്റുന്ന പോലെ, അതായത് സാധിക്കുന്ന പോലെ ടൈം കിട്ടുവാണെങ്കിൽ ഞാൻ അതിന് ആ ഒരു ചാനലിൽ ഞാൻ ക്ലാസ്സുകൾ അപ്ലോഡ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുന്നുണ്ട്. അപ്പം അത് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. LB Apps Tips and Tricks എന്ന ആ ചാനലിൻ്റെ പേര്. ജസ്റ്റ് NIOSൻ്റെ ക്ലാസ്സസ് മാത്രമേ മിസ് അതിനകത്ത് അപ്ലോഡ് ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നുള്ളൂ. അപ്പം നിങ്ങൾക്കിപ്പം ജോലിയൊക്കെ ചെയ്യുന്നവർക്കൊക്കെ ബുദ്ധിമുട്ടായിരിക്കും അല്ലേ, ക്ലാസ് മൊത്തം ഇരുന്ന് വായിച്ച് നോക്കുക എന്ന് പറഞ്ഞാൽ ബുദ്ധിമുട്ട്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ജസ്റ്റ് കേൾക്കുന്നതിന് വേണ്ടിയിട്ട് കേട്ട് നിങ്ങൾക്ക് പഠിക്കാം. അതിന് വേണ്ടിയിട്ടാണ് ആ ഒരു ചാനൽ നമ്മൾ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. അതിലേക്ക് ക്ലാസ്സുകൾ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നത്. കാരണം ഇതിലേക്ക് നമ്മൾ അപ്ലോഡ് ചെയ്ത് കഴിയുമ്പോഴത്തേനും എല്ലാം ഒന്ന് മിക്സ് ആയി പോകും. അതായത് കൂടുതലും ഞാൻ ഈ ചാനൽ വഴി നിങ്ങളിലേക്ക് NIOSന് വരുന്ന ഒരുപാട് മാറ്റങ്ങളെക്കുറിച്ചൊക്കെയാണ് ഈ ചാനലിൽ ഞാൻ സംസാരിക്കാറുള്ളത്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ ക്ലാസ്സുകൾ കൂടെ വന്നു കഴിയുമ്പോഴത്തേനും ഭയങ്കര ബുദ്ധിമുട്ടാകും. അപ്പോൾ അതുകൊണ്ടാണ് മിസ് പ്രത്യേകം ഒരു എൻ്റേതായിട്ടുള്ള രീതിയിലൊരു ചാനൽ ഞാൻ, ഇതും എൻ്റെ ചാനൽ തന്നെയാണ്, അല്ലാതെ ഞാൻ പറയുന്നില്ല, എങ്കിലും ക്ലാസ്സുകൾക്ക് വേണ്ടിയിട്ട് ഇത് നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂഷനെ ബേസ് ചെയ്തിട്ടുള്ള ചാനലാണ്. അതെന്ന് പറഞ്ഞാൽ മിസ് പേഴ്സണലി നിങ്ങൾക്ക് ക്ലാസ്സുകൾക്ക് വേണ്ടിയിട്ട് എന്താ ഒരു ചാനൽ ക്രിയേറ്റ് ചെയ്തത്. അപ്പോൾ അത് നിങ്ങൾ ജസ്റ്റ് കാണാനായിട്ട് ശ്രദ്ധിക്കുക. അതിൽ ഞാൻ പറ്റുന്ന രീതിയിൽ ക്ലാസ്സുകൾ അപ്ലോഡ് ചെയ്യുന്നുണ്ട്, സമയം കിട്ടുന്നതിനനുസരിച്ച്. എങ്കിലും മാക്സിമം ഞാൻ ക്ലാസ്സുകൾ അപ്ലോഡ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കാം. ഓക്കെ, അപ്പം ഇത്രയും കാര്യങ്ങളൊന്ന് മനസ്സിലാക്കി വെക്കുക. അപ്പോൾ അതുകൊണ്ട് ഈ തെറ്റുകളൊന്നും വരുത്തി വെച്ചേക്കല്ല. ഇനിയും ഇത് അറിഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിൽ അറിഞ്ഞിട്ടില്ലാത്ത ആളുകളിലേക്ക് ഈ കാര്യങ്ങളൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങൾ ഈ NIOS വരുന്ന മാറ്റങ്ങളൊക്കെ അനുസരിച്ച് മുമ്പോട്ട് അതൊക്കെ അപ്ഡേറ്റ് ചെയ്ത് മുമ്പോട്ട് പോകാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. ഓക്കെ, അപ്പം നിർത്തുന്നു. NIOSനെ സംബന്ധിച്ചിട്ടുള്ള പുതിയ പുതിയ ഇൻഫർമേഷൻസുമായി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank you.